Hello all my dears, welcome back to our YouTube channel Universe of Tarot eleven eleven. So നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും എൻ്റെ അടുത്തുനിന്ന് പേഴ്സണൽ റീഡിങ്സ് എടുക്കണം താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. ഇന്നത്തെ നമ്മളുടെ റീഡിങ് ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ് ആണ്. അപ്പോൾ എന്തായാലും നമുക്ക് നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്ത് വളരെ പോസിറ്റീവ് മൈൻഡോടുകൂടി മാത്രം റീഡിങ്സ് കാണാം. സൗണ്ടിന് കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്, രണ്ട് ദിവസമായിട്ട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. Universe please guidance, universe please guidance, universe please guidance. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുള്ള കറണ്ട് ഫീലിങ്സ് ആണ് നമ്മൾ നോക്കുന്നത്. Universe please guidance, universe please guidance. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുള്ള കറണ്ട് ഫീലിങ്സ് എന്താണ്? Divine please guidance, divine please guidance. Six of Wands, Three of Wands and Seven of Pentacles, Seven of Wands. Okay, അപ്പോൾ നമുക്ക് ഈ റീഡിങ്ങിൽ വരുന്ന ഒരു എനർജി എന്ന് പറയുമ്പോൾ ഈ പേഴ്സൺ നിങ്ങളെ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പറ്റിച്ചിട്ടുള്ളൊരു വ്യക്തിയായിട്ടാണ് കാണുവാൻ കഴിയുന്നത്. ഈ പേഴ്സൺ നിങ്ങളുടെ കൂടെ നിന്നിട്ടുണ്ടായിരുന്ന ഒരു സമയത്ത് ഒരു ആത്മാർത്ഥതയും ഉണ്ടായിരുന്ന ഒരു പേഴ്സണായിട്ട് കാണുന്നില്ല. അവർ ഒരുപാട് നിങ്ങളെ ചതിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. ഒരു അവരുടെ അവർ ഒരുപാട് സ്നേഹം കാണിക്കുന്ന പോലെ കാണിച്ചിട്ട് ആ സ്നേഹം നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഓർക്കും ആത്മാർത്ഥമായിട്ടുള്ളൊരു സ്നേഹമായിരുന്നു എന്ന്. പക്ഷേ കാര്യത്തോട് അടുക്കുമ്പോഴായിരിക്കും ശരിയാണ് ഈ പേഴ്സൺ നമ്മളെ സ്നേഹിച്ചിട്ടില്ല എന്ന് നമുക്ക് തന്നെ തോന്നുന്നത്. അതായത് ആദ്യമൊക്കെ ഭയങ്കര സ്നേഹം കാണിക്കുമ്പോൾ നമുക്ക് സ്നേഹം അതൊരു ആത്മാർത്ഥമായിട്ടുള്ളതാണെന്ന് തോന്നും. പക്ഷെ പിന്നീട് അവരുടെ ആവശ്യങ്ങളോട് അടുക്കുമ്പം നമുക്ക് തോന്നും, ഓ ഇതിനായിരുന്നല്ലോ ഇവർ ഇത്രയും നമ്മളുടെ അടുത്ത് അടുത്തത് എന്നുള്ളൊരു കാര്യം നമുക്ക് തന്നെ തോന്നിപ്പോവും. അപ്പം അങ്ങനത്തെ ഉള്ളൊരു പറ്റിപ്പും ഉടായിപ്പും ഒക്കെ ഉള്ളൊരു വ്യക്തിയായിട്ടാണ് ഇവരെ കാണാൻ കഴിയുന്നത്. ഒരു മനസ്സലിവും ഇല്ലാത്തൊരു വ്യക്തിയായിട്ട് കാണുന്നുണ്ട്. ഒരു കണ്ണുനീരിനൊരു വില തരാത്തൊരു വ്യക്തി, ഇമോഷൻസിനൊരു വില തരാത്തൊരു വ്യക്തി, ഫീലിങ്സിനൊരു വില തരാത്തൊരു വ്യക്തി, ഈ രീതിക്കാണ് അവരെ കാണാൻ കഴിയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവർ ഭയങ്കരമായിട്ടും കൺകെട്ടുള്ളൊരു വ്യക്തിയാണ്. അതായത് ഇവരെത്ര തെറ്റ് ചെയ്താലും നമുക്കങ്ങോട്ട് മറക്കാൻ പറ്റും. ആ സമയത്ത് ഒരു ദേഷ്യം അവരോട് തോന്നുമെങ്കിലും പിന്നീട് അവരൊരു മാപ്പ് വന്ന് പറഞ്ഞാലോ, പിന്നീട് അവർ വന്നൊരു കോള് ചെയ്താലോ നമ്മളതിൽ അലിഞ്ഞു പോകും. അതെന്താണെന്ന് ഇതുവരെ നിങ്ങൾക്ക് പിടുത്തം കിട്ടിയിട്ടില്ല. ഓർക്കുക, അവരൊരു കൺകെട്ടുള്ളൊരു വ്യക്തിയായിരുന്നു. അപ്പം അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു പേഴ്സണോട് പ്രത്യേകിച്ചും ഒരു ഫീലിങ്സും, അതായത് ദേഷ്യം എന്ന് പറയുന്ന ഒരു ഫീലിങ്സ് തോന്നാതിരുന്നതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത്. അവർക്ക് നന്നായിട്ട് അറിയാം, അവരിങ്ങനെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവർ കോള് വിളിച്ചാലോ ഒന്ന് കാണാൻ വന്ന് ഒന്ന് സോപ്പിട്ടാലോ നിങ്ങളതിൽ മയങ്ങി വീഴുമെന്ന് ഈ പേഴ്സണ് നന്നായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയാണ് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇവരുടെ ഒരു പാസ്റ്റിനെ പറ്റി നല്ലതല്ല കാണുന്നത്, പകരം മോശമായിട്ടുള്ളൊരു വ്യക്തിയാണ് എന്നാണ് കാണാൻ കഴിയുന്നത്. അത്ര ഒരു സ്നേഹമോ നിങ്ങളുടെ അടുത്ത് ഒരു നല്ല ഒരു രീതിക്കോ നിന്നിട്ടുള്ളൊരു പേഴ്സണായിട്ട് കാണാൻ വേണ്ടി കഴിയുന്നില്ല. ഇവർ ഇവരുടെ കയ്യിലുള്ളത് മൊത്തത്തിലൊരു ഉഡായിപ്പും ഒക്കെ ആയിട്ടുള്ളൊരു പേഴ്സണായിട്ടാണ് കാണിക്കുന്നത്. പല ആൾക്കാരും നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവാം ഈ വ്യക്തി ഇങ്ങനത്തെ ഒരു വ്യക്തിയാണ് എന്ന്. പക്ഷേ പലപ്പോഴും അവരോട് അടുക്കുമ്പോൾ അവർ നമ്മുടെ മനസ്സിങ്ങനെ പറയും, അവർ തെറ്റ് ചെയ്യുന്നുണ്ട്, അവർ ശരിയല്ല എന്നൊക്കെ ഉള്ളൊരു കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ പോലും ആ പേഴ്സണോട് നമുക്കങ്ങോട്ട് അവഗണിക്കാൻ സാധിക്കുന്നില്ല. നമ്മുടെ മനസ്സും പറയും അവർ വേണ്ട, അവർ കൊള്ളില്ല എന്നൊക്കെ. പക്ഷെ അവരോട് മിണ്ടിക്കഴിയുമ്പം എങ്ങനെയാണെന്നറിയില്ല, ഒരു കൺകെട്ടിയ പോലെ, അതായത് നമുക്ക് പോലും അതിശയപരമാണ് ഈ വ്യക്തി എന്താണ് ഇങ്ങനെ സ്വാധീനിക്കുന്നതെന്നുള്ളൊരു കാര്യം. അപ്പം അവരോട് കൂടുതലായിട്ട് നമ്മൾ അടുത്ത് പോവുകയാണ്. മനസ്സുകൊണ്ട് വേണ്ടാന്ന് പറയും തോറും ശരീരം കൊണ്ട് നിങ്ങൾ രണ്ടുപേരും അടുത്തടുത്ത് വരുന്ന ഒരു സന്ദർഭമായിരുന്നു ഈ റിലേഷൻഷിപ്പിലുണ്ടായിരുന്നത്. സോ ഇപ്പോൾ നിലവിൽ ഈ ബന്ധത്തിൽ ഒരുപാട് നിങ്ങൾ വിഷമിച്ചിട്ടാണെങ്കിലും വേണ്ട, അവിടെ നിയന്ത്രണങ്ങൾ വെച്ച് നിൽക്കുന്ന ഒരു പേഴ്സണായിട്ടാണ് നിങ്ങളെ കാണുവാൻ കഴിയുന്നത്. നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയോട് ഇപ്പോഴും അട്രാക്ഷൻസ് ഉണ്ടാകുന്നുണ്ട്. പോകണം, അവരുടെ ചിരിയാവാം, കണ്ണുകളാവാം, അവർ ചെയ്യുന്ന നമ്മളോടുള്ള പ്രവൃത്തിയാവാം, ഒരുപാട് അവരിലേക്ക് ആകർഷണീയപരമായിട്ടുള്ള ഒരു കാര്യങ്ങൾ ഉണ്ടാവുന്നുണ്ട്. എന്നാൽ വേണ്ട, സ്വയമേ നിങ്ങൾ നിയന്ത്രിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷനിൽ ഈ വ്യക്തിയുടെ ഒരു ഫീലിങ്സ് എന്ന് പറയുമ്പോൾ ഒരു പ്യൂരിറ്റി കാണുന്നുണ്ട്. മീൻസ് ഒരു ലോയാലിറ്റി കാണുന്നുണ്ട്. ആ ഒരു പേഴ്സൺ ലോയലായിട്ട് നിൽക്കുന്നുണ്ട്. അവിടെ പലപ്പോഴും നിങ്ങൾ മനസ്സുകൊണ്ട് ആ ഒരു ബന്ധത്തിൽ നിൽക്കാൻ മടിച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു പേഴ്സണെ വേണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് നമ്മുടെ ശരീരം ഒന്നിപ്പിക്കുന്ന ഒരവസ്ഥയിലായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. എന്നാൽ നിങ്ങൾ ഈ ബന്ധത്തിൽ കുറേ കഴിഞ്ഞപ്പോൾ ഈ ബന്ധത്തിൽ കൂടുതലായിട്ടും ഇപ്പം നിങ്ങളുടെ ഒരു എനർജി ഹൈലൈറ്റായിട്ട് നിൽക്കുന്നുണ്ട്. നിങ്ങളുടെ ഒരു എനർജി എന്ന് പറയുമ്പോൾ ഇപ്പം ആ ഒരു പേഴ്സൻ്റെ അടുത്ത് നിങ്ങൾ കോണ്ടാക്റ്റൊക്കെ വെക്കുന്നുണ്ട്. അതായത് ബ്ലോക്ക് ആക്കാനുള്ള ഒരു മനസ്സൊന്നും തോന്നുന്നില്ല. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ആ ഒരു പേഴ്സണോട് മിണ്ടണം എന്നുള്ളൊരു തോന്നലുമുണ്ട്. പക്ഷെ വേണ്ട, കാരണം നിങ്ങൾ ആ ഒരു ബന്ധത്തിൽ ഒരുപാട് കാര്യങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് വേണ്ട, വിഷമപരമായിട്ടാണെങ്കിലും നിങ്ങൾ ആ ഒരു ബന്ധത്തിൽ മാറി നിൽക്കാൻ വേണ്ടിയാണ് ഈ സമയത്ത് ശ്രമിക്കുന്നത്. അപ്പം നിങ്ങളുടെ പേഴ്സണിൻ്റെ കാര്യം നോക്കുമ്പം ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു ലോയലായിട്ടുള്ളൊരു സ്വഭാവം, അതിലൊരു ആത്മാർത്ഥത, പ്യൂരിറ്റി എന്ന് പറയുമ്പോൾ പല കാര്യങ്ങളും നേരത്തെ പറഞ്ഞ പോലെ പല കള്ളത്തരങ്ങളും ഉണ്ടായിരുന്നത് അതെല്ലാം ആറ്റിലൊഴുക്കി കളഞ്ഞിട്ട് നിൽക്കുന്നൊരവസ്ഥ പോലെയാണ് ഈ പേഴ്സണിൽ നിന്ന് കാണുന്നത്.
അതായത് നിങ്ങൾ സ്ട്രോങ് ആയപ്പം ഈ പേഴ്സൺ അവരൊന്ന് അയഞ്ഞു നിന്നു എന്ന് തന്നെ പറയാം. അയഞ്ഞു നിന്നിട്ടുള്ളൊരു അവസ്ഥയിലാണ് ഇപ്പം ആ പേഴ്സൺ നിൽക്കുന്നത്. കാരണം അവർക്ക് തന്നെ തോന്നി, ഇപ്പം നിങ്ങൾ സ്ട്രോങ് ആയപ്പം ഈ പേഴ്സൺ പിന്നാലെ വരുന്നുണ്ട്, മിസ് ചെയ്യുന്നു, അതുപോലെ തന്നെ അവർ പതിവിനേക്കാട്ടിൽ കൂടുതൽ വിളിക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്താൻ ശ്രമിക്കുന്നു. അതുവരെ സമയമൊന്നും ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരിക്കില്ല നിങ്ങൾക്ക് വേണ്ടി നിങ്ങളോട് സംസാരിക്കുവാനോ ഒരു അഞ്ച് മിനിറ്റ് സംസാരിക്കുവാൻ പോലും ആ പേഴ്സണ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കാണില്ല. എന്നാൽ ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ ശരിക്കും ഈ വ്യക്തിക്ക് മനോദുഃഖമുണ്ട് താൻ ചെയ്തു പോയൊരു കാര്യത്തിൽ. അതുപോലെ ഭയങ്കര അട്രാക്ഷനുള്ളൊരു പേഴ്സണാണ് നിങ്ങൾ. നിങ്ങളോട് അവർക്ക് മിണ്ടാതിരിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ കൂടുതലായിട്ട് അയഞ്ഞു നിന്നുകൊണ്ടാണ് ആ പേഴ്സണ് ശരിക്കും ഈ ബന്ധത്തിലുള്ളൊരു ഒരു നഷ്ടബോധവും ഉണ്ടാകാതിരുന്നത്. എന്നാൽ ഇപ്പം നിങ്ങൾ സ്ട്രോങ് ആയപ്പം ഈ പേഴ്സണ് ആ ഒരു നഷ്ടബോധം ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ അവർക്ക് ഈ ബന്ധത്തിലേക്ക് വരണം, നിങ്ങളുടെ സ്നേഹം അവരാഗ്രഹിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അതിൻ്റെ അകത്ത് നേരത്തെ കണ്ട പോലെ ഒരാത്മാർത്ഥത കാണുന്നുണ്ട്. ആ പേഴ്സൺ ഇപ്പം നിങ്ങൾക്ക് വേണ്ടി ഒരു നിലപാടെടുത്തു കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളെ തന്നെ മതി, അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ സ്നേഹിക്കുന്ന മറ്റൊരു വ്യക്തിയില്ല എന്നുള്ളൊരു സത്യം ഈ പേഴ്സൺ മനസ്സിലാക്കിയിരിക്കുന്നു എന്നാണ് കാണാൻ കഴിയുന്നത്. അപ്പം അവർക്ക് നേരത്തെ ഉണ്ടായിരുന്ന, നിങ്ങൾ എവിടേക്കോ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്ന ഒരു സ്നേഹം ഇപ്പോൾ ഈ വ്യക്തിക്ക് വീണ്ടും തിരിച്ചു വന്നിരിക്കുന്നു എന്നാണ് ഡിവൈൻ മെസ്സേജ് തരുന്നത്. ത്രോട്ടിന് കുറച്ച് പ്രശ്നമുള്ളതുകൊണ്ട് നമ്മളിവിടെ നിർത്തുവാണ്. ഇന്നത്തെ റീഡിങ് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്സ് എടുക്കണം താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. അടുത്തൊരു വീഡിയോ കാണാൻ എല്ലാവർക്കും ബൈ ബൈ.